അപ്പം ഞാനും പൂക്കിയും കൂടെ ഇന്ന് കറങ്ങാൻ പോവുകയാണ്. പൂക്കിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനം കഴിക്കാൻ വേണ്ടിയിട്ടാണ് പൂക്കിയും കൊണ്ട് ഞാൻ പോകുന്നത്. ഒറ്റ ഇരിപ്പിന് മൂന്നാല് ഐറ്റംസ് അകത്താക്കണതാണ് നമ്മുടെ പൂക്കി. പൂക്കിക്ക് ഇത് കിട്ടിയില്ലെങ്കിൽ ദിവസം ഉറക്കം വരേയില്ല. നല്ല അടിപൊളി റോസ് കളറിലെ ഫ്രോക്കൊക്കെ ഇട്ട് ചുന്നേരി കുട്ടിയായിട്ട് പോവുകയാണ് നമ്മുടെ പൂക്കി. നമ്മുടെ പൂക്കിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് ഇങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ പോണത്, ബൈക്കിൽ പോണത്. കാറിൽ പോകാനാണെങ്കിൽ ഒട്ടും ഇഷ്ടമില്ല. കാറിൽ കയറി ഞാൻ അപ്പോൾ ഉറങ്ങും. അതുകൊണ്ട് തന്നെ ബൈക്കിൽ എന്നും പൂക്കിയെ കൊണ്ട് കറങ്ങാൻ പോകാറുണ്ട് രാത്രി. പൂക്കി അങ്ങനെ വഴി കാണുന്ന കാഴ്ചകളും കണ്ട് റോഡിൽ പൂക്കിയുടെ ഫ്രണ്ട്സിനെയൊക്കെ കണ്ട് വാറ്റി തിരിഞ്ഞ് പോവുകയാണ്. ഇങ്ങനെ കാഴ്ച കണ്ടുകൊണ്ടിരിക്കുന്നതാണ് പൂക്കിയുടെ മെയിൻ ഹോബി. അങ്ങനെ അവർക്ക് ഇഷ്ടപ്പെട്ട സാധനം കഴിക്കേണ്ട സ്ഥലത്തെത്തിയിരിക്കുകയാണ് കരിക്ക്. കരിക്കിന്റെ കട്ട ഫാനാണ് അവള്. ചില ദിവസം മൂട് തോന്നിക്കഴിഞ്ഞാൽ രണ്ട് മൂന്ന് കരിക്കൊക്കെ ഒറ്റ ഇരിപ്പിന് കഴിക്കും. കരിക്ക് കടയിൽ ചെന്നിട്ട് വെട്ടാൻ താമസിച്ച് കഴിഞ്ഞാണ്ടല്ലോ അവളെ കുണം മാറി രണ്ട് കൊരയൊക്കെ കുരച്ച് വിരട്ടിങ് വാങ്ങും. കാണും പോലെയൊന്നുമല്ല, പാവം തോന്നും കണ്ടു കഴിഞ്ഞാൽ. പക്ഷെ കാഞ്ഞ വിത്താണ്. അവളെ കാര്യം നേടിയെടുക്കാൻ വേണ്ടി അവൾ ഏതറ്റം വരെയാണെങ്കിലും പോകും. കരിക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വീടിനെ തല ഒത്തനെയൊക്കെ അവള്. രാത്രി ഏഴ് മണി എന്നുള്ള സമയം ഉണ്ടെങ്കിൽ പൂക്കീനെ കൊണ്ട് കറങ്ങാൻ പോയില്ലെങ്കിൽ ആ പഞ്ചായത്ത് മൊത്തം അവൾ അറിയിക്കും. പിന്നെ മനസമാധാനത്തോടെ ഒരുത്തനും വീട്ടിൽ കിടന്നുറങ്ങൂല. പിന്നെ ഒരാളെ കൊണ്ട് മാത്രമാണ് നമ്മുടെ പൂക്കിനെ ഒതുക്കാൻ പറ്റുള്ളൂ. അത് വല്ലപ്പോഴേ വരാറുള്ളൂ. വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പൂക്കി നിക്കറി കൂടെ പെടുക്കും. ഇടിയും മഴയും വരണം, ഇല്ലെന്നുണ്ടെങ്കിൽ ദീപാവലി വരണം. അപ്പൊ വല്ലവരും പടക്കം പൊട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ നിക്കറി പെടുക്കും. സാധാരണ പകൽ സമയങ്ങളിൽ പുറത്തോട്ട് ഇറങ്ങാത്തതാണ് നമ്മുടെ പൂക്കി. രാത്രി സഞ്ചാരിയാണ്. പിന്നെ വീട്ടിന്റെ അപ്പുറം ഇപ്പുറമൊക്കെ പടക്കം പൊട്ടിക്കണോണ്ട് പെണ്ണിന് വീട്ടിലിരിക്കാൻ ഒരു നിവൃത്തിയില്ല. ജസ്റ്റ് ഒന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഞായറാഴ്ചക്കല്ലേ അവക്കും വേണ്ടി ഒരു എൻജോയ്മെന്റ്. പൂക്കിമോളുടെ സ്പൈക്ക് എങ്ങനെയുണ്ട്? നല്ല രസമായിട്ടുണ്ടോ? കൊതിച്ചി പാറുവാണ്, കൊതിച്ചി പാറു. പിന്നെ വാരി കൊടുക്കേണ്ട ആവശ്യമില്ല. അവൾക്ക് ഇഷ്ടമുള്ള സാധനമാണെങ്കിൽ അവളോട് വെച്ച് കഴിഞ്ഞാൽ അവൾ വന്ന് കഴിച്ചോളും. അവളെ ഫുഡ് ഒഴിച്ച് ബാക്കി എന്ത് വേണം അവൾ ഇഷ്ടത്തോടെ കഴിച്ചോളും. അവളെ ഏറ്റവും ഇഷ്ടമുള്ളതെന്ന് പറഞ്ഞാൽ കാന്താരി ചിക്കനും കെ എഫ് സി ആണ്. പിന്നെ കപ്പലണ്ടി വറുത്തതും. റോഡിൽ ആരെങ്കിലും കപ്പലണ്ടി വറുത്ത് കഴിഞ്ഞാൽ പിന്നെ തീർന്ന്, അവൻ്റെ അവളെ തല തിരിഞ്ഞേ ഇരിക്കുള്ളൂ അങ്ങോട്ട്. കാന്താരി ചിക്കൻ്റെ കടയുടെ അടുത്തൂടെ പോയി കഴിഞ്ഞാൽ ഉണ്ടല്ലോ കടയെ നോക്കിക്കൊണ്ടിരുന്ന് കുരയ്ക്കും. പിന്നെ അത് കഴിച്ചുകൂടാത്തതുകൊണ്ട് അങ്ങനെ എപ്പോഴും വാങ്ങിച്ച് കൊടുക്കാറൊന്നുമില്ല, വല്ലപ്പോഴും അല്ലേ ഉള്ളൂ. അത് കെ എഫ് സി ആണെങ്കിലും കാന്താരി ആണെങ്കിലും കഴുകി പറക്കി കൊടുക്കും. അങ്ങനെ കറക്കമെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് നട്ടുച്ച സമയത്ത് കിടന്ന് പോത്ത് പോലെ കൂർക്കം വലിച്ചുറങ്ങുകയാണ് ആശാത്തി.